കാലിക്കറ്റ് സർവകലാശാല സി.എച്ച്. മുഹമ്മദ് കോയ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ ഇന്നലെ ആരംഭിച്ച സി.ബി.എസ്.ഇ ജില്ലാ കായികമേളയുടെ ആദ്യ ദിനത്തിൽ ഐഡിയൽ കടകശ്ശേരി മുന്നിലെത്തി. മലപ്പുറം സെൻട്രൽ സഹോദയയുടെ നേതൃത്വത്തിൽ കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന ജില്ലാതല കായികമേളയിലാണ് അഖിലേന്ത്യാ തലത്തിലുൾപ്പെടെ കായിക മേഖലയിൽ ജില്ലയുടെ അഭിമാനമായി മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഐഡിയൽ കടകശ്ശേരിയുടെ താരങ്ങൾ ആദ്യ ദിനത്തിലെ മത്സരത്തിൽ മുൻനിരയിലെത്തിയത്. ജില്ലയിലെ 74 സിബിഎസ്ഇ അഫിലിയേറ്റഡ് സ്കൂളുകളിൽ നിന്നായി 10 കാറ്റഗറികളിലായി 2500-ലധികം വിദ്യാർത്ഥികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. ഇന്നലെ രാവിലെ സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻപീടിയേക്കൽ പതാക ഉയർത്തിയതോടെയാണ് കായികമേളയ്ക്ക് തുടക്കം കുറിച്ചത്. കാലിക്കറ്റ് സർവകലാശാല കായിക വിഭാഗം ഡയറക്ടർ ഡോക്ടർ കെ.പി. മനോജ് മേള ഉദ്ഘാടനം ചെയ്തു. സഹോദയ സെക്രട്ടറി ഡോക്ടർ ജംഷീർ നഹ, treasurer C Aneesh Kumar, joint secretary father Thomas Joseph, sports convener K P. Fahad, Rafeeq Muhammad, G Surendran, Raveendran, Shafi Ammayath തുടങ്ങിയവർ സംബന്ധിച്ചു. മേളയുടെ ഒന്നാം ദിനം 76 ഇനങ്ങൾ അവസാനിച്ചപ്പോൾ 212 പോയിന്റ് നേടി ഐഡിയൽ കടകശ്ശേരി ഒന്നാമതും 194 പോയിന്റ് നേടി ഇഎംഎസ് തിരൂർ രണ്ടാമതും 181 പോയിന്റ് നേടി പിവിസ് മോഡൽ നിലമ്പൂർ മൂന്നാമതും 140 പോയിന്റ് നേടി ഗൈഡൻസ് സ്കൂൾ എടക്കര നാലാം സ്ഥാനത്തും നിലയുറപ്പിച്ചു. ഇന്ന് വൈകിട്ട് മേളയുടെ സമാപനവും സമ്മാനദാനവും സർവകലാശാല കായിക മേധാവി ഡോക്ടർ സക്കീർ ഹുസൈൻ നിർവഹിക്കും. NEWS PRABHATHAM, Thenhipalam.